ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു യൂട്യൂബർ, ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബർ കല്യാണി, എല്ലാവരും കേട്ടിട്ടുണ്ടാവും, എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. മില്യൺസ് കണക്കിന് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ ഉള്ള ഒരു യൂട്യൂബറാണ് കല്യാണി. പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ പ്രൊമോഷൻ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത അവർക്കുണ്ടായ അനുഭവങ്ങളും ആ റിയാക്ഷൻ വീഡിയോ, ആ വീഡിയോയെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പ്രൊമോഷൻ വീഡിയോ കൂടുതലും കിട്ടുന്നത് അങ്ങനെ മില്യൺസ് കണക്കിന് വ്യൂവേഴ്സ് ഉള്ള യൂട്യൂബേഴ്സിന് കിട്ടുന്നതാണ് പ്രൊമോഷൻ വീഡിയോ. പ്രധാനമായിട്ടും കൊടുക്കുന്നത് ബ്യൂട്ടി വ്ളോഗേഴ്സിനും ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിനൊക്കെയാണ് കൂടുതലും പ്രൊമോഷൻ വീഡിയോസ് കിട്ടുന്നത്. അത് പ്രൊമോഷൻ കൂടുതലും ചെയ്യുന്നത് ക്രീംസിൻ്റെയും മറ്റേ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രോഡക്റ്റുകളുടെയും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് കൂടുതലും പോകുന്നത്. അപ്പോൾ എന്ന് പറയുന്നത് ഒരു ഫാമിലി വ്ളോഗറായിരുന്നു. ആ ഫാമിലി വ്ളോഗറായിരിക്കുമ്പോൾ തന്നെ വളരെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു യൂട്യൂബറായിരുന്നു കല്യാണി. അപ്പോൾ ഞാനും കല്യാണിയുടെ ചാനലൊക്കെ നേരത്തെ മുതൽ തന്നെ കാണുന്ന ഒരാളായിരുന്നു. കല്യാണിയും ഒരുപാട് ഒരുപാട് വർഷങ്ങളൊന്നുമായി യൂട്യൂബിൽ വന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ പെട്ടെന്ന് വന്നു കയറി വലിയൊരു സക്സസ് ആയിരുന്നു. പെട്ടെന്ന് കുറച്ച് കാലം കൊണ്ട് വലിയൊരു സക്സസ്സിലേക്ക് എത്തിയ ഒരു യൂട്യൂബറാണ് കല്യാണി. സൺ പ്രൊട്ടക്ഷൻ ക്രീമിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടു. അപ്പം അതിനകത്ത് വൈറ്റ് കാസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ വീഡിയോ കണ്ടാൽ അറിയാം അതിനകത്ത് വൈറ്റ് കാസ്റ്റ് ഉണ്ട്. പിന്നെ കുറേയൊക്കെ നമുക്ക് ഫിൽറ്ററൊക്കെ കൊണ്ട് അതിനകത്ത് മാനേജ് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതിന് നോർമലി ഒരു വീഡിയോ അങ്ങനെ ചെയ്തിടുമ്പോൾ റിയാക്ഷൻ വീഡിയോക്കാരായാലും റിയാക്ഷൻ വീഡിയോ ചെയ്യാത്തൊരു കുട്ടിയാണ് അതെടുത്ത് വെച്ച് പ്രതികരിച്ചിരുന്നത്. അപ്പോൾ കല്യാണി സ്ട്രൈക്കൊക്കെ കൊടുത്തു. അപ്പോൾ ആ കുട്ടി പിറ്റേ ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വന്ന് അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വ്ളോഗേഴ്സ്മാരുടെ, അതായത് പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന വ്ളോഗർമാരുടെ വീഡിയോസൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു, കൂടുതലും ബ്യൂട്ടി വ്ളോഗേഴ്സൊക്കെ. അപ്പം അതിൽ നല്ല നല്ല വ്ളോഗേഴ്സ് ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. അതിൽ ഒരുപാട് ഈ ഓരോ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ അവരിത് ഉപയോഗിച്ച് ഒരു മാസത്തോളം, 1-1.5 2 മാസത്തോളം ഒക്കെ ഉപയോഗിച്ച് അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിവ്യൂ പറഞ്ഞു തരുന്ന ഒരു സാധാരണ ഒരു ഞാനും നിങ്ങളെപ്പോലെ ഈ യൂട്യൂബേഴ്സ്മാരുടെ ഒരുപാട് ഫോളോ ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ഞാനും പലപ്പോഴും വീഡിയോസ് കണ്ട് ഇന്നൊരു പ്രോഡക്റ്റ് കണ്ട് അത് ഞാൻ വാങ്ങിച്ചു വെക്കും. പിറ്റേ ദിവസം അത് ഞാൻ 2 ദിവസം ഉപയോഗിക്കുമ്പോൾ എനിക്ക് പക്ഷേ അവർ പറയുന്ന പോലെ ഉള്ളൊരു മാറ്റമൊന്നും എൻ്റെ മുഖത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവർ അത് നമ്മൾ ഉപയോഗിച്ച് തീരുന്നതിന് മുമ്പേ അവരല്ലെങ്കിൽ നമ്മൾ മേടിക്കാൻ ആ പ്രോഡക്റ്റ് മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് അവർ അടുത്ത ഐറ്റത്തിൻ്റെ വീഡിയോ ഇട്ടിരിക്കും. അപ്പോൾ ഇവർ അങ്ങനെ അങ്ങനെ കുറേ നാൾ ഞാനത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഏകദേശം പറ്റിപ്പാണെന്ന് മനസ്സിലായി. ഞാൻ പിന്നെ അങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊന്നും ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പിന്നീട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാരണം ഈ ജെന്യൂൻ എന്ന് പറയുന്ന ഒരു ചാനലിൽ ആ ചാനലിൻ്റെ അവതാരിക വളരെ കൃത്യമായിട്ട് അതിൻ്റെ പോസിബിലിറ്റീസ് എല്ലാം വളരെ കൃത്യമായിട്ട് അതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ അങ്ങനെയുള്ള ചാനലിൽ ഫോളോ ചെയ്ത് അവരുടെ പ്രോഡക്റ്റുകൾ വാങ്ങുന്നത് കൊണ്ടുള്ള. ഇപ്പം ഇവർക്കൊരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് ഒരു പ്രോഡക്റ്റ് കമ്പനി കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് വേറൊന്നും അതിനെക്കുറിച്ച് വേറൊന്നും അവർ ആലോചിക്കുന്നില്ല. അവർക്ക് ഈ പ്രോഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്ക് നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ വരുന്നതൊന്നും ഇവർ ചിന്തിക്കാറില്ല സാധാരണ. അപ്പോൾ ഇവർ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്നു, അടുത്ത ദിവസം അടുത്ത പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്നു, അതിനടുത്ത ദിവസം അപ്പോൾ ഒരുപക്ഷെ അവരും അത് ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷേ കല്യാണി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു തലമുറയിൽ ഒരുപാട് കുട്ടികൾ ഫോളോ ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് കല്യാണി. കാരണം കല്യാണി എന്താ പറയുന്നത്, വീട്ടിലെ കാര്യങ്ങൾ ഫുള്ള് നോക്കുന്നുണ്ട്, കുട്ടിയുടെ കാര്യം നോക്കുന്നുണ്ട്, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കുന്നുണ്ട്, മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്, സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച്, ഞാൻ പല വീഡിയോസും കാണുന്ന ഒരാളായിട്ട് കണ്ടിട്ടുണ്ട്, സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികളെ സ്വാഭാവികമായും ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കല്യാണി. അപ്പോൾ പ്രൊമോഷൻ ചെയ്യുമ്പോൾ അവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കും കൂടെ അവരെ കുറച്ചുകൂടെ ചിന്തിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഈ കല്യാണി ഡ്രസ്സിനെ കുറിച്ച് ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ഡ്രസ്സെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയുന്നത്, ഡ്രസ്സ് വാങ്ങിച്ചാൽ അതിൻ്റെ ക്വാളിറ്റി മോശമായി പോകുന്നേ ഉള്ളൂ. ബ്യൂട്ടി പ്രോഡക്ട്സ് അങ്ങനെയല്ല. നമ്മുടെ ശരീരത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക് ആയാലും ക്രീമുകളായാലും മുഖത്ത് ആയാലും ശരീരത്തായാലും ഉപയോഗിക്കുന്നതിൻ്റെ വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പോയി നമ്മുടെ ആന്തരിക അവയവങ്ങളെ അത് ബാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു പ്രോഡക്റ്റ് പറയുമ്പോൾ അത്യാവശ്യം അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും എങ്കിലും പറഞ്ഞു വേണം ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ. ഇതിപ്പോൾ കല്യാണി ഉപയോഗിക്കുമ്പോൾ ഒരു പ്രോഡക്റ്റ് കാണിക്കുന്നു, എടുത്ത് തേക്കുന്നു, പുറത്തേക്ക് പോകുന്നു, അങ്ങനെയാണ് കാണിക്കുന്നത്. അതിൻ്റെ മെറിറ്റ്സ് എന്താ ഡീമെറിറ്റ്സ് എന്താണെന്ന് പറഞ്ഞ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അതേസമയം നമ്മൾ Asvimalayalam പോലുള്ള കുറേ നല്ല നല്ല ബ്ലോഗേഴ്സ് ഉണ്ട്. ഡീമെറിറ്റ്സും പറഞ്ഞ് അവരത് ഉപയോഗിച്ച് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരുപാട് ബ്ലോഗേഴ്സ് ഉണ്ട്, കുറച്ച് ബ്ലോഗേഴ്സ് ഉണ്ട്. ഒരുപാട് ബ്ലോഗേഴ്സും ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അവർക്ക് പണം വാങ്ങുക, അവരാ പ്രോഡക്റ്റ് അവർക്കൊരു വ്യൂവേഴ്സിൻ്റെ ഇടയിലേക്ക് ഇതങ്ങ് അവരുടെ വ്യൂവേഴ്സ് ഇത് കണ്ടോട്ടെ, അവർ വാങ്ങിക്കുകയോ വാങ്ങാൻ. പുതിയ തലമുറ അതൊന്നും കണ്ട് ഇങ്ങനെയുള്ള പ്രോഡക്റ്റ്, നിങ്ങൾക്ക് ബ്യൂട്ടി പ്രോഡക്റ്റ് വാങ്ങിച്ച് വെളുത്ത് പാറാമെന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ചിന്തയുണ്ടെങ്കിൽ നിങ്ങളൊരു കോസ്മെറ്റോളജിസ്റ്റിനെ പോയി കാണുക, അവരുടെ അല്ലെങ്കിൽ ഒരു സ്കിന്നിൻ്റെ ഡോക്ടറെ പോയി കാണുക, അവർ പറയുന്ന മരുന്ന് ക്രീമുകൾ എന്താണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുക. ഇവരും ഈ ക്യാമറയുടെ മുമ്പിൽ ഉപയോഗിക്കുന്നതല്ലാതെ ഇവരാരും ഇതൊന്നും ഒരു പക്ഷെ ഉപയോഗിക്കുന്നുണ്ടാവില്ല. അവർ വലിയ വലിയ കോസ്മെറ്റിക് ക്ലിനിക്കുകളിലും വലിയ വലിയ ഹോസ്പിറ്റലുകളിലും പോയി അവർ വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ അവിടെ നിന്ന് ഡയറക്റ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവർ ക്രീമുകളിലൂടെ ഒന്നുമല്ല തേച്ചല്ല അവരുടെ മുഖം വെളുപ്പിക്കുന്നത്. പല കുട്ടികളും ഈ ഫാമിലി ഈ ബ്യൂട്ടി വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരൊക്കെ വരുമ്പോഴുണ്ടായിരുന്ന കോലം കാണണം. പിന്നീട് അതേ കണക്ക് ഫാമിലി വ്ളോഗ് ചെയ്യുന്ന മെയിൻ യൂട്യൂബേഴ്സ് പലരും അവരുടെ ആദ്യത്തെ വീഡിയോകൾ കണ്ടു നോക്കണം. അവർ ഓരോ ക്രീമുകൾ പറയും, ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നു അത് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയും. അവർ തന്നെ വലിയ വലിയ കോസ്മെറ്റിക് ക്ലിനിക്കുകളിൽ പോയി അവർ അപ്പോയിൻമെന്റ് എടുത്ത് പോയി ഡോക്ടർമാരെ കാണുന്നതും കാണിക്കാറുണ്ട്. തീർച്ചയായും ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവർ ഇങ്ങനെയുള്ള നല്ല ക്ലിനിക്കുകളിൽ പോയി നല്ല ഡോക്ടറെ കണ്ട് നല്ല ട്രീറ്റ്മെന്റ് എടുത്ത് തന്നെയാണ് അവർ സക്സസ് ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മാത്രമേ പോകൂ. അപ്പോൾ നമ്മുടെ കല്യാണിയുടെ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഹെയറിന് വേണ്ടി ഞാൻ ആദ്യം ഇടുന്നത്
Himalaya Sun Protect Plus ultralight sunscreen ആണ്. ഇതിലാണെങ്കിൽ 90% നാച്ചുറൽ ഒറിജിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. SPF 50 PA 4+ ഉണ്ട്.
ഞാനിടുന്ന കണ്ടപ്പോൾ അമ്മയ്ക്ക് മസാജ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ
അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്രയിലൊക്കെ ഉണ്ട്. അതും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഞങ്ങൾ പോയി
ഒരച്ചാലോ കല്ലിലിട്ട് ഇടിച്ചാലോ ചീത്തയാകാത്ത രണ്ട് ഡ്രസ്സാട്ടോ ഒന്ന് കാണിക്കുന്നത്. വായിൽ വെള്ളി വീഴുന്നുണ്ട് ഇടയ്ക്ക്. നിങ്ങൾക്കാവുമ്പോൾ അറിയാലോ എനിക്കത് ശീലമാണെന്ന്. അതുകൊണ്ട് നിങ്ങൾ അങ്ങ് ക്ഷമിച്ചു തരാം. ഞാനാണെങ്കിൽ അതിന്റെ അകത്ത് വെച്ച് വീഡിയോ എടുക്കാൻ നേരത്ത് ക്വാളിറ്റി അങ്ങോട്ട് അറിയാൻ വയ്യാത്തതുകൊണ്ട് പുറത്ത് പോയി എടുത്തു. ഷോളിനൊക്കെ നല്ല കിടുക്കാച്ചി നീളമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കോളേജിലോ ഓഫീസിലൊക്കെ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
വീഡിയോ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ അവർ ആ പ്രോഡക്റ്റിന്റെ പേര് മാത്രമേ കേട്ടിട്ടുണ്ടാവുള്ളായിരിക്കും. അവർക്ക് ആ പ്രോഡക്റ്റിനെ കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ അവർക്ക് എന്താ ചെയ്യുന്ന, ഈ കമ്പനി ഒരു അതുപോലെ വീഡിയോ പ്രൊമോട്ട് ചെയ്ത ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ അങ്ങ് അയച്ചു കൊടുക്കുക. അവർ ആ വീഡിയോ കാണാതെ പഠിച്ച് അവരെന്ത് പറയുന്നു അതുപോലെ പറയുകയാണ് ചെയ്യുന്നത്. ഒട്ടുമിക്ക പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഇതിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇത് ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് അതിനെക്കുറിച്ച് പറയുന്നവരുള്ളൂ. ഇവർക്ക് ഇതൊന്നും അറിയണ്ട, അവർക്ക് ആ പ്രൊമോഷൻ വീഡിയോയുടെ പൈസ മാത്രം കിട്ടിയാൽ മാത്രം മതി എന്നുള്ള ലക്ഷ്യത്തോടാണ്. ക്രിസ്റ്റൽ ബൈ സാറ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ട്, ആരാധികയാണെന്നൊക്കെ പറയുന്നുണ്ട്. കല്യാണിയുടെ വീഡിയോസ് കണ്ട് പല ഡ്രസ്സുകളും വാങ്ങിച്ച് അതിന് അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അവർ ഒരു വലിയ ഒരു വീഡിയോ അതിനെക്കുറിച്ചുള്ള നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാറയുടെ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം ഞാനിവിടെ കാണിക്കുന്നുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
ഉപയോഗിച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾ ഓരോ ദിവസവും ഓരോ വീഡിയോ ഓരോ പ്രൊഡക്റ്റ്, അത് ഞാനും ചോദിച്ച കമന്റ് ആട്ടോ, ഓരോ പ്രൊഡക്റ്റ് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് വീഡിയോ ചെയ്യും എന്നൊക്കെ ഒരുപാട് കമന്റ്, വൈറ്റ് കാസ്റ്റ് കുറേ ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമന്റ് ഞാൻ കണ്ട ഒരു ഷോർട്സ് ആണ് കേട്ടോ. അത് ഷോർട്സ് ആണ് ഞാൻ കണ്ടൊരു സംഭവം. അപ്പൊ കല്യാണിനെ പോലെ ഇത് ചെയ്യുന്ന ആൾക്കാരോട് എന്റെ ചോദ്യം, എല്ലാ പ്രൊഡക്റ്റും എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത് അതൊന്ന് പറഞ്ഞുതരാവോ? കാരണം ഒരു പ്രൊഡക്റ്റ് നമുക്കൊരു, അത് ഞാൻ എല്ലാ പ്രൊഡക്റ്റും ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പ്രൊഡക്റ്റിന്റെ മിനിമം എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ, ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീമിൽ അവർ പറയുന്നുണ്ട് നിങ്ങളെ ബ്രൈറ്റൻ ആക്കും, നിങ്ങളെ ഗ്ലോ ആക്കും, ഇതെല്ലാം കിട്ടണമെങ്കിൽ മിനിമം 3 മാസമെങ്കിലും വേണം. മിനിമം ഈ 3 മാസം നിങ്ങൾ ഉപയോഗിച്ചിട്ടാണോ ഈ പ്രൊഡക്റ്റിന്റെ പ്രൊമോഷൻ നിങ്ങൾ ചെയ്യുന്നത്? ഇപ്പൊ ഡ്രസ്സൊക്കെ പുള്ളിക്കാരി പോസ്റ്റ് ചെയ്യുന്നത് 100% ഞാൻ അപ്പോഴും പറയില്ല കല്യാണി. കാരണം കല്യാണി എനിക്കത് തെളിവോടുകൂടി കാണിക്കാൻ പറ്റും, കല്യാണിയുടെ തന്നെയാണ് ഡ്രസ്സുകൾ ഫോളോ.
പുതിയ ഇവരെയൊക്കെ ഫോളോ ചെയ്ത് ഓരോ ക്രീമുകളും പ്രോഡക്റ്റുകളും വാങ്ങിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു നല്ലൊരു ഡോക്ടറെ പോയി നിങ്ങളുടെ സ്കിന്നിനായാലും ഹെയറിന് വേണ്ടിയിട്ടായാലും നിങ്ങൾ നല്ലൊരു ഡോക്ടറെ പോയി കാണുക. ആ ഡോക്ടർമാർ പറയുന്ന മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ക്രീമുകളും മറ്റ് പ്രോഡക്റ്റുകളും ഉപയോഗിക്കുക. അതല്ലേ അതിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. പറ്റില്ല. ഒരു പ്രോഡക്റ്റിൻ്റെ A to Z കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ ആ പ്രോഡക്റ്റുമായി ബന്ധമുള്ള അവർ മുൻപ് വർക്ക് ചെയ്ത അതേ സെയിം ഫീൽഡിൽ ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ പറയാൻ പറ്റൂ. ഒരു ബ്യൂട്ടി വ്ളോഗർ ആകുമ്പോൾ അവർ ആദ്യം തൊട്ട് സ്റ്റാർട്ടിങ് തൊട്ടേ ബ്യൂട്ടി വ്ളോഗറായിട്ട് വന്ന് അവർ പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് അത്രയും സിൻസിയറായിട്ട് ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവർക്ക് അതിൻ്റെ A to Z കാര്യങ്ങൾ പറയാൻ പറ്റും, മെറിറ്റ്സും ഡീമെറിറ്റ്സും പറയാൻ പറ്റും. ഒരു ഫാമിലി വ്ളോഗർ എന്ന് പറയുമ്പോൾ അവർ വീട്ടിനുള്ളിൽ വീട് തുടയ്ക്കുന്നത്, തൂക്കുന്നത്, ചോറും കറിയും വെക്കുന്നത്, ഭർത്താവ് വരുന്നത് പോകുന്നത്, ചായ കൊടുക്കുന്നത്, ഫുഡ് കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കുട്ടികളെ കഴിപ്പിക്കുന്നത്, അവർ കഴിക്കുന്നത് പറ്റും. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഇന്ന് ഞാൻ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നു, ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ഞാൻ ഇത് ചെയ്യുന്നു എന്ന് പറയാനല്ലാതെ അതിൻ്റെ മെറിറ്റ്സോ ഡീമെറിറ്റ്സോ ഒരു കാര്യങ്ങളും അവർക്ക് പറയാൻ പറ്റി. ഈ വീഡിയോകളെല്ലാം കണ്ടും കേട്ടും റിയാക്ഷൻ വീഡിയോ എല്ലാം കണ്ടിട്ട് അവർ നമ്മുടെ കല്യാണി വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അത് ആരോടോ ദേഷ്യം തീർക്കുന്ന കണക്കാണോ എന്തിനാണെന്നറിയത്തില്ല, എന്തൊക്കെ സൺ പ്രൊട്ടക്ഷൻ ക്രീമുകൾ കാണിച്ചിട്ട് മുഖത്തേക്ക് വാരി വലിച്ച് തേക്കുകയായിരുന്നു. അപ്പം സ്വന്തം മുഖവും സ്വന്തം ശരീരവും ഒന്നൊക്കെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഒരു വീഡിയോയിൽ കണ്ട നെഗറ്റീവ് കമന്റിന് എതിരെ ഇത്രയും ഒരു രീതിയിൽ പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്ന ഒരു ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റുകൾ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത്രയും ഒരു രീതിയിൽ പ്രതികരിച്ച് കുറേ ക്രീമുകളൊക്കെ വാരി തേച്ച് അതും ഒരു വീഡിയോ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതിനെക്കുറിച്ചൊക്കെ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.